ഇന്ന് ശിവാനി മോള് വീട്ടിലുള്ളതുകൊണ്ട് സമയം പറഞ്ഞത്. ഞാനും അവളെപ്പോൾ നോക്കിയാലും അടിയും കൂടി നടക്കും. പക്ഷേ എന്നാലും ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. എവിടെ പോയാലും എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴും ഓടി എൻ്റെ വണ്ടി കയറും. 3 മണിയായപ്പോഴത്തേക്കും ചേച്ചിമാരെ വിളിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്കും വരണമെന്ന് പറഞ്ഞ ഭയങ്കര ആഗ്രഹം. അങ്ങനെ കരച്ചിലായി. അവസാനം പിന്നെ ഞാൻ പറഞ്ഞെങ്കിൽ വാ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ട് ഒരുക്കുകയാണ്. അതിനിടയ്ക്ക് വെച്ച് വായിക്കാത്ത വിരലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വിശപ്പൊന്നുമില്ല, എന്നാലും അവൾക്കത് വേണം. അതിനിടയ്ക്ക് കളിയും ചിരിക്കായി. അവസാനം അവിടെ നിന്ന് വലിച്ചൂരിയാണ് ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ബാക്കിൽ കെട്ടി കെട്ടിക്കുന്നത്. അവസാനം താണ്ടെ ഒരുങ്ങി ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്, മുടിയൊക്കെ കെട്ടി. നാണം കൊണ്ട് ഇങ്ങനെ ആളിങ്ങനെ നിൽക്കും, ടാറ്റയും പറഞ്ഞ് പ്ലെങ്കിസൊക്കെ തന്നിട്ട്. അവസാനം ഞാൻ ചോദിച്ചു എവിടെ പോകണമെന്ന് വെച്ചാൽ പറഞ്ഞ് ചേച്ചിമാരെ വിളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ്. അങ്ങനെ താണ്ടെ എപ്പോഴും നോക്കിയാലും കയ്യിലൊരു ഫോണും ഉണ്ട്, അതൊരു അമ്മയാണ്. അങ്ങനെ സ്കൂളിലെത്തിയപ്പോഴത്തേക്കും ദാ പോവുകയാണ് ചേച്ചിമാരെ വിളിക്കാനായിട്ട്. പോണ പോക്ക് കണ്ടാലും സ്വന്തം തറവാട്ടിലേക്ക് പോണ കണക്കാണ് പോകുന്നത്. എങ്കിലോ അങ്ങനെ അവിടെ നിന്നപ്പോഴത്തേക്കും ഒരു ട്രെയിൻ പോകണുണ്ട്. അങ്ങനെ ട്രെയിനിൽ നിന്ന് നോക്കി നിന്നിട്ട് അവസാനം ടാറ്റയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ് ആൾ. അവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് നേരെ തിരിച്ച് നേരെ പോയത് അംഗൻവാടിയിലോട്ട്. അവിടെ ചെന്ന് ഇനി എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാലോ എന്ന് ആഗ്രഹിച്ചാണ് പോണത്. നേരെ അങ്ങ് കയറി. അവിടെ നിന്ന് സ്കൂൾ വിട്ടപ്പോഴത്തേക്കും പിന്നെ വരാൻ വയ്യ. അവിടെ നിന്ന് വലിച്ചൂരി എടുത്തുകൊണ്ട് അമ്മ തിരിച്ച് വീട്ടിൽ വന്നു. അവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും ഒരുങ്ങി ട്യൂഷന് പോകാനും ഡാൻസിന് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ മിന്നൂസിനെ കൊണ്ട് ട്യൂഷനും കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ താണ്ടേ ഗേറ്റിൻ്റെ അടുത്ത് നിന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് പറയുന്നത് അങ്ങോട്ട് പ്രവേശനമില്ലെന്ന്, സ്റ്റോപ്പ് എന്നും പറഞ്ഞ്. മീനാക്ഷിയുടെ മുഖത്താണെങ്കിലോ ആട്ടാമ്പുഴു ആട്ടിയതാണെന്ന് തോന്നുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. വെറും 2 എഞ്ചിനാണ് പോയത്. അതിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും പിടിച്ചു നിർത്തിയത്. നേരെ താണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഗേറ്റ് തുറന്ന് വന്നപ്പോഴത്തേക്കും വന്നത് ഡാൻസ് സ്കൂളിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.